ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്സ് റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്സ് റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ രണ്ട് ഏത്തക്ക എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയുള്ള ഏത്തക്ക എടുത്തിട്ടുള്ളത്. നല്ല പഴുത്തു പോയ ഏത്തക്കായും ഇതിനു വേണ്ടി ഉപയോഗിക്കാമേ. ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാനൊരു പാന് ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യ്ക്ക് പകരം ബട്ടറോ വെളിച്ചെണ്ണയോ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് മെൽട്ടായിട്ട് വരട്ടെ. അത് കഴിഞ്ഞ് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഏത്തക്ക ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഏത്തക്ക മൊത്തം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഉടച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മധുരത്തിനാവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു അര ബൗള് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോട് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിനകത്ത് നട്ട്സോ ഡ്രൈ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് വാനില എസൻസ് ആണ്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് പകരം ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും. ഇതാ ഞാൻ വാനില എസൻസോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ഡ്രോപ്സാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇത്രയും മതി. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. അതിനുശേഷം ഞാൻ എന്താ ഇതുപോലെ ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ ആട്ടപ്പൊടി വെച്ചിട്ടാണ് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇച്ചിരി കട്ടിയിലാണ് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. മൈദപ്പൊടി വേണമെങ്കിൽ നമുക്കിങ്ങനെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതാ ഈ ഇത് രണ്ടായിട്ട് ഞാനൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കുഞ്ഞതായിട്ട് പരത്തി എടുത്തിട്ട് അതിനകത്ത് തന്നെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ വലുതായിട്ട് പരത്തിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഏത്തക്കയുടെ മിക്സിനകത്തോട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾ ഷേപ്പൊക്കെ എങ്ങനെയാണോ ഇഷ്ടം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് രണ്ട് സൈഡും ഒന്ന് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കണം, എണ്ണ അകത്തോട്ട് അധികം കയറാതിരിക്കാനായിട്ടാണ്. നമുക്ക് മാറ്റി വെക്കാം. ബാക്കിയുള്ളതും എല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാമേ. അപ്പം പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് അടുത്ത ഷീറ്റ് ഞാൻ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്.
ഇതാ ഫില്ലിങ്സ് അതിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ നമുക്ക് റോൾ ചെയ്തെടുത്തൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം വേറൊരു പാനിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ടും ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്നാക്സ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന അത്രയും സമയം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഫ്ലെയിം ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യല്ലേ, പെട്ടെന്ന് കരിഞ്ഞു പോകും. അതിന് ഉൾഭാഗമൊക്കെ ഒന്ന് വെന്ത് വരാനായിട്ട് ഇച്ചിരി താമസം വരും കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പം ദാ ബാക്കിയുള്ളത് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലോട്ടാക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് മുറിച്ച് കാണിക്കാം. അപ്പം നല്ല ആകമൊക്കെ നല്ല വെന്ത് പുറമൊക്കെ നല്ല മൊരുമൊരാന്ന് മൊരിഞ്ഞ് നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്സാണ്. നമ്മൾ ബനാന പപ്സൊക്കെ കഴിക്കുന്ന ടേസ്റ്റാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്യണേ. Thank you.